കണ്ണൂർ, കാസർഗോഡ് ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രധാന റോഡുകളിലൊന്നാണ് പുളിങ്ങോം പാലാവയൽ റോഡ്. CHERUPUZHA ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഈ റോഡ് പുനർനിർമ്മിക്കാനുള്ള പ്രവൃത്തി ആരംഭിച്ചു. കാലാകാലങ്ങളായി ഈ റോഡും പാലവും തകർന്ന് ഇതുവഴിയുള്ള യാത്ര ദുരിതമായിരുന്നു. ഇതുകൂടാതെ റോഡിൽ വെള്ളക്കെട്ടുണ്ടാകുന്നതും യാത്രക്കാരെ ബുദ്ധിമുട്ടിച്ചിരുന്നു. ഇത് പരിഹരിക്കാനാണ് CHERUPUZHA panchayat പ്രത്യേക പാക്കേജിൽ പണം അനുവദിച്ച് നിർമ്മാണം നടത്തുന്നത്. CHERUPUZHA തട്ടാപറമ്പിൽ ബിൽഡേഴ്സാണ് ഈ റോഡിന്റെ കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. റോഡിന്റെ ഇരുവശങ്ങളിലും കാന നിർമ്മിക്കുന്നതിനൊപ്പം റോഡ് ഉയർത്തി വെള്ളക്കെട്ട് ഒഴിവാക്കുമെന്ന് പഞ്ചായത്ത് അംഗം സിബി എം തോമസ് പറഞ്ഞു.
CHERUPUZHA ഗ്രാമപഞ്ചായത്തിലെ കണ്ണൂർ കാസർഗോഡ് ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന 5-ാം വാർഡ് പുളിങ്ങോത്ത് നിന്ന് ആരംഭിക്കുന്ന റോഡാണ് പുളിങ്ങോം പാലാവയൽ റോഡ്. ഇത് പഞ്ചായത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള റോഡാണ്. ഏറെക്കാലമായി വെള്ളക്കെട്ട് കാരണം ആളുകൾ സ്ഥിരമായി നടക്കാൻ പറ്റുന്നില്ല എന്ന് പരാതി പറഞ്ഞുകൊണ്ടിരുന്ന ഈ റോഡിൻ്റെ വെള്ളക്കെട്ടിന് ശാശ്വതമായ പരിഹാരത്തിനുള്ള മാർഗങ്ങൾ ഇന്ന് ആരംഭിച്ചു കഴിഞ്ഞു. ഇതിൻ്റെ വർക്ക് കഴിഞ്ഞ തവണ വർക്ക് ഒരു കോൺട്രാക്ടർ എടുത്തിരുന്നുവെങ്കിലും ചില പ്രശ്നങ്ങളെ തുടർന്ന് ആ വർക്ക് പാതി വഴിയിൽ അവസാനിക്കുകയായിരുന്നു. എന്നാൽ ഇന്ന് തുടർന്ന് ഇപ്പം CHERUPUZHA ഗ്രാമപഞ്ചായത്തിലെ തന്നെ മിക്ക റോഡുകളും എടുത്ത് ചെയ്യുന്ന തട്ടാപറമ്പിൽ ബിൽഡേഴ്സ് തന്നെ ഈ വർക്ക് ഏറ്റെടുക്കാൻ തയ്യാറായിട്ട് വരികയും ഇന്ന് പണി ആരംഭിക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. ഇതിന് 50 മീറ്റർ നീളത്തിൽ ഈ റോഡ് ഉയർത്തുകയും അതായത് ഒരു കാരണവശാലും ഇവിടെ വെള്ളം കെട്ടി നിൽക്കാത്ത രീതിയിലേക്ക് ഈ റോഡിനെ കൊണ്ടുവരികയാണ് ഉദ്ദേശം. അതുപോലെ തന്നെ ഇരുവശങ്ങളിലും ഡ്രെയിനേജും ഐറിഷ് ഡ്രെയിനേജുമായിട്ട് ഈ റോഡ് ഇനി ഒരിക്കലും തകർന്നു പോകാത്ത രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനമാണ് ആരംഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇനി ഈ റോഡിൽ വെള്ളക്കെട്ടുണ്ടാവുകയോ ഈ റോഡിന് മറ്റു രീതിയിലുള്ളൊരു പ്രശ്നങ്ങളും ഉണ്ടാകാത്ത രീതിയിലുള്ളൊരു പ്രവർത്തനമാണ് പഞ്ചായത്ത് ഭരണസമിതി ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, പഞ്ചായത്ത് ഭരണസമിതി അധികാരത്തിൽ വന്ന ഉടനെ തന്നെ ഈ റോഡ് മുഴുവൻ തകർന്നു കിടക്കുകയായിരുന്നു. അതിൻ്റെ ആ തകർച്ച മാറ്റുന്നതിന് വേണ്ടിയിട്ട് പുതിയ ടാർ ചെയ്യുകയും ഇന്ന് നമുക്ക് നോക്കിയാലറിയാം ഈ റോഡിൻ്റെ ടാറിങ്ങിന് മറ്റു തരത്തിലുള്ള ഒരു മോശമായ രീതിയിലൊന്നും ബാധിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെയാണ് അതിനുശേഷമാണ് ഈ വെള്ളക്കെട്ട് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ പ്രവർത്തനം നമ്മൾ ഇന്നിപ്പം ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ പാലം ഇന്നിപ്പോൾ കുഴികളായിട്ട് തകർന്നു കിടക്കുകയാണ്. പാലത്തിൻ്റെ വർക്കും ഇതോടൊപ്പം തന്നെ നടത്തിക്കൊണ്ട് ഈ റോഡിൻ്റെയും പാലത്തിൻ്റെയും പുളിങ്ങോം പാലാവയൽ റോഡിൻ്റെ സർവതോന്മുഖമായ വികസനം ഈ വർക്ക് പൂർത്തിയാകുന്നതോടുകൂടി നടപ്പിലാവുകയാണ്.
റോഡിന്റെ ഓവുചാൽ നിർമ്മാണമാണ് ആദ്യഘട്ടത്തിൽ നടത്തുന്നത്. ഹൈറിച്ച് മാതൃകയിലാണ് ഒരു ഭാഗത്തെ ഓവുചാൽ നിർമ്മിക്കുന്നത്. 50 മീറ്റർ ദൂരത്തിൽ റോഡ് ഉയർത്തുകയും ചെയ്യും. ജനങ്ങളുടെ സഞ്ചരിക്കാനുള്ള അടിസ്ഥാന ആവശ്യത്തിന് പഞ്ചായത്ത് ഊന്നൽ നൽകുന്നതായി പഞ്ചായത്ത് അംഗം മാത്യു കാരിത്താങ്കൽ പറഞ്ഞു.
ചെറുപുഴ പഞ്ചായത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു റോഡാണ് പുളിങ്ങോം പാലാവയൽ റോഡ്. പിന്നെ പുളിങ്ങോം പാലാവയൽ റോഡ് നേരത്തെ നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതി അധികാരത്തിൽ വരുമ്പോൾ പൊളിഞ്ഞ് തകർന്ന് കിടക്കുകയായിരുന്നു. എന്നാൽ ഇന്ന് അത് വാഹന ഗതാഗതം യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത രീതിയിൽ ആ വഴി നന്നായിട്ടുണ്ട്. മാത്രമല്ല, ഈ വഴിയുടെ കുറേ പ്രദേശങ്ങളിൽ, കുറേ ഭാഗങ്ങളിൽ വെള്ളക്കെട്ട് വളരെയധികമായിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം, ഇവിടുത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്കൂളാണ് പാലാവയൽ സെൻറ്റ് ജോൺസ് സ്കൂള്. ആ സ്കൂളിലേക്കൊക്കെ ധാരാളം കുട്ടികൾ പോകുന്നതും അതുപോലെ തന്നെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതുമായ പ്രധാനപ്പെട്ട റോഡാണിത്. എന്നാൽ ഇപ്രാവശ്യം ആ വെള്ളക്കെട്ടും യാത്രാക്ലേശവും പൂർണ്ണമായിട്ട് പരിഹരിക്കുന്നതിന് ലക്ഷ്യം വെച്ചുകൊണ്ട് റോഡ് വളരെ മികച്ച രീതിയിൽ കാന തീർക്കുകയും അതുപോലെ തന്നെ ഐറിഷ് കാന ഡ്രൈനേജോട് കൂടിയിട്ട് വളരെ മനോഹരമായിട്ട് ആളുകളുടെ യാത്രാക്ലേശം പൂർണ്ണമായിട്ട് പരിഹരിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമായിട്ടാണ് നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ചെറുപുഴ പഞ്ചായത്തിലെ ഏതാണ്ട് 90 ശതമാനത്തോളം റോഡുകളും ഗതാഗത യോഗ്യമായി കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടവും ഏറ്റവും മികച്ച രീതിയിൽ പണി പൂർത്തിയാക്കി കഴിഞ്ഞിരിക്കുകയാണ്.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme Gold 12, monthly diamond purchase plan Vajram, old gold investment scheme Old is Gold, gold advance booking scheme Easy Gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, CHERUPUZHA, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.